അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇത് 2026-ലെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ. അപ്പോൾ എല്ലാ ദിവസവും ഒരു വീഡിയോ എങ്കിലും ഇടണമെന്നാണ് വിചാരിക്കുന്നത്. നടക്കുമോ നോക്കാം നമുക്ക്. അപ്പോൾ ഇത് ഞാനൊരു നൈറ്റി ബിറ്റും കൊണ്ട് നമ്മളൊരു മെറ്റേണിറ്റി ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഒരു ആലിയ കട്ടിൽ വരുന്ന ഒരു കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യണ കണ്ടിട്ട് ആരും കട്ട് ചെയ്യാൻ നിൽക്കണ്ട, കാരണം ബാക്കും ഫ്രണ്ടും കൂടെ വെച്ചിട്ട് ഒരുമിച്ച് വെച്ചാണ് ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് ബാക്കിൽ ആ ഒരു കട്ട് വേണ്ടല്ലോ. പിന്നെ നമ്മളത് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടൊക്കെയാണ് ഒരുപാട് പണിപ്പെട്ടിട്ടാണ് ഇത് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ രണ്ട് സൈഡിലും സിബ് വരുന്ന മുകളിലൊരു ഫ്രില്ലൊക്കെ വരുന്ന ടൈപ്പാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെയ്ത് വന്നപ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഫൈനലൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഇത് ഞാൻ എഐയിൽ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ബൈ.